GOAT എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ റിലീസ് തീയതി പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ടീസർ ട്രെയിലർ വരാൻ പോവുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് എന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ദളപതി വിജയ് നായകനായി വരാൻ പോകുന്ന വമ്പൻ ചിത്രമാണ് ഗോട്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഗോട്ട് എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഗോട്ട് എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഈ വരുന്ന ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതോടുകൂടി ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഈ മാസം അവസാന വാരവും. എന്തായാലും കാത്തിരിക്കാം ഗോട്ട് എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റിനായി. എത്ര പേരാണ് ദളപതി വിജയിയുടെ GOAT എന്ന ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.